ഹായ് ഡിയർ, നമ്മുടെ ഓയിൽ ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ കണ്ട, നല്ല കട്ട കട്ടും പച്ച കറുപ്പ് കലർന്ന ഒരു ഓയിലാണ്. അതിൽ നമ്മൾ ഔഷധക്കൂട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പന്ത്രണ്ട് ഇലകൾ, നല്ല മുടി വളർച്ചയ്ക്ക് ഉള്ള ഇലകളാണ്, തലയിലെ താരനൊക്കെ പോകാനായിട്ടുള്ളത്. പിന്നെ അതേപോലെ കുറച്ച് ഫ്ലവർ ചേർത്തിട്ടുണ്ട്, അതും മുടിക്ക് നല്ലതാണ്. ചെമ്പരത്തി അതുപോലെയുള്ള കുറച്ച് ഫ്ലവേഴ്സ് ഫ്ലവർ ചേർത്തിട്ടുണ്ട്. പിന്നെ കഷായക്കൂട്ടുണ്ട് ഇതിൽ, നല്ലൊരു കഷായക്കൂട്ടാണ്. നമ്മുടെ മുടി തലയിലുള്ള എല്ലാ ദോഷങ്ങളും മാറി മുടി നന്നായിട്ട് കരുത്തായിട്ട് വളരാനുള്ളതാണ്. പിന്നെ എരുമപ്പാൽ ആട്ടിൻപാലൊക്കെ ചേർത്തിട്ട് നാളികേരപ്പാലൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. നല്ല കടും പച്ച കളറാണ് കേട്ടോ. അത് ആ ഔഷധങ്ങൾ അത്രയും ചേർന്നിട്ടാണ് അതിൻ്റെ കറുപ്പ് പച്ച കളർ കണ്ട അങ്ങനെ. ഇത് ഞാൻ ഉപയോഗിച്ചിരുന്ന നേരത്തെ ബാലൻസാണ് കേട്ടോ അത്. ഞാൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒന്നിടവിട്ട ദിവസങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആദ്യം എങ്ങനെയാ വെച്ചാൽ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിച്ചിരുന്നുള്ളൂ, തലവേദന ഉണ്ടായിരുന്നു പേടിച്ചിട്ട്. പക്ഷേ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് തലവേദനയൊന്നും വരുന്നില്ല. മുടിക്ക് നല്ല കറുപ്പ് കളർ വരാനും മുടി ഇങ്ങനെ തിന്നായിട്ടിരിക്കും പലരുടെയും. അത് ആ പോഷകങ്ങൾ കുറയുമ്പോഴാണ് മുടി തിന്നാവണത്. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ കുറച്ച് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് മുടി നന്നായിട്ട് തലയോട്ടിയുമിലാണ് കേട്ടോ, മുടിയുമിലല്ല, തലയോട്ടിയും ഇങ്ങനെ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. അത് മുടി കൊഴിച്ചിൽ കൂടുതലുള്ളവർ പതുക്കെ മസാജ് ചെയ്യുക. പക്ഷേ എല്ലായിടത്തും വിരലുകൾ എത്തണം, ഓയിലെത്തണം. ബാക്കിലുള്ള ഈ കുഴിയില്ലേ അതിലൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ബാക്കിയുള്ളത് ഒരു ചെറിയ ടീസ്പൂൺ എടുക്കണ്ട കേട്ടോ, ഒരുപാട് തലയിൽ അപ്ലൈ ചെയ്യരുത്. ബാക്കിയുള്ളത് മുടിയിലാക്കുക. മുടി നല്ല കറുപ്പായി വരും. പിന്നെ അകാല നര നല്ലപോലെ മാറും. പിന്നെ മുടിക്ക് നല്ല ലെങ്ത്ത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെങ്ത്ത് എത്രയാണെന്ന് വെച്ചെങ്കിൽ അത് നിങ്ങൾക്കൊരു മൂന്ന് മാസത്തിൻ്റെ ഉള്ളിലെത്തും. ഒരു മാസം കൊണ്ട് തന്നെ നാലഞ്ച് ഇഞ്ച് വളരും കേട്ടോ, അത്രയും മുടി നീളം വെക്കണതാണ്. പിന്നെ മുടി വള പുതിയ മുടി വരുമ്പോൾ ഒരു രണ്ട് മാസമൊക്കെ പിടിക്കും പുതിയ മുടി വരാനായിട്ട്. പക്ഷേ എന്നാലും നിങ്ങളിതൊരു ആറു മാസമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മുടി നിങ്ങൾക്ക് കിട്ടുന്നുള്ളത് ഷുവറാണ്. പിന്നെ ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ യൂസ് ചെയ്യാം, ജെൻസിന് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഓർഡർ ഇപ്പം ഞാൻ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കുറേ പേർക്ക് കൊടുത്തു, എനിക്ക് വയ്യാണ്ടായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഇനി ചെയ്യണത് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോഴേ ഉണ്ടാക്കുള്ളൂ. പക്ഷേ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊക്കെ ആവശ്യമുള്ളവർക്ക് ഓർഡർ തരാം. അപ്പോൾ നമുക്കൊരു അമ്പത് ലിറ്റർ ഉണ്ടാക്കുക, ഉണ്ടാക്കണതായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ പതിനഞ്ച് ദിവസം അല്ല, ഈ ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനൊരു ലോങ് വീഡിയോ ഇതിനെ പറ്റിയിട്ട് ഇന്ന് തന്നെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും അത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ഉപയോഗിക്കുക എന്നുള്ളതും എന്താണ് ഇതിൻ്റെ ഗുണങ്ങൾ എന്നുള്ളതും ഇതുകൊണ്ട് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുക മുടി വളരാനായിട്ട് എന്നുള്ളതും ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഞാനിതിൽ ആ ഒരു ലോങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അത് കാണാം കേട്ടോ.